പ്രിയപ്പെട്ടവരെ, ഒരുപാട് മാതാപിതാക്കളുടെ ആഗ്രഹമാണ് ആൺകുട്ടി ജനിക്കണം. അതുപോലെ ഒരുപാട് പെൺകുട്ടികളുള്ള മാതാപിതാക്കളുടെ ആഗ്രഹമാണ് ആൺകുട്ടി വേണം. ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ആത്മീയമായ പരിഹാരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആർത്തവം പൂർത്തിയായ ആ ദിവസം, ആർത്തവം പൂർത്തിയായ ഇരട്ട ദിവസം നോക്കി നമ്മൾ ഇണചേരുക. ആ ദിവസങ്ങളിൽ സൂറത്ത് യൂസുഫ് വെള്ളത്തിൽ മന്ത്രിച്ച് രണ്ടുപേരും കുടിക്കുക, ഭാര്യയും ഭർത്താവും. അങ്ങനെ ചെയ്താൽ ജനിക്കുന്ന കുട്ടി ആൺകുട്ടിയാകും. ഇത് ഒരുപാട് ആളുകൾ ചെയ്ത് ഫലം ലഭിച്ച ഒരു ആത്മീയമായ പരിഹാരമാണ്. ആർത്തവം പൂർത്തിയായ ഇരട്ട ദിവസം എന്ന് പറഞ്ഞാൽ 1-ാം തീയതിയാണ് ആർത്തവം ഫലിച്ചത് എങ്കിൽ 2-ാം തീയതി 3, 3-ാം തീയതിയാണ് ഇരട്ട ദിവസങ്ങൾ വരുന്നത്. പിന്നീട് 4, 5 അങ്ങനെയാണ് വരുന്നത്. ആർത്തവം പൂർത്തിയായ ഇരട്ട ദിവസങ്ങൾ നോക്കിയാണ് നമ്മൾ ഇണചേരേണ്ടത്. അങ്ങനെ ഇണചേരുകയും ഭാര്യാഭർത്താക്കന്മാർ ബന്ധപ്പെടുകയും ആ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ സൂറത്ത് യൂസുഫ് മന്ത്രിച്ച് രണ്ടുപേരും വെള്ളം കുടിക്കുകയും ചെയ്താൽ ജനിക്കുന്ന കുട്ടി ആണാകും. ഇനി ജനിക്കുന്ന കുട്ടി പെൺകുട്ടിയാകാൻ വേണ്ടി ആർത്തവം പൂർത്തിയായ ഒറ്റ ദിവസങ്ങൾ നോക്കി 1-ാം തീയതിയാണ് അവസാനിച്ചതെങ്കിൽ പിന്നെ വരുന്നത് 2-ാം തീയതി അത് ഒറ്റയാണ്. പിന്നീട് 3 ഒഴിവാക്കി 4-ാം തീയതിയാണ് അതിൻ്റെ ഒറ്റ ദിവസങ്ങൾ വരുന്നത്. അപ്പോൾ പൂർത്തിയായ ഒറ്റ ദിവസങ്ങൾ നോക്കി, ഒറ്റ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കറിയാം 1, 3, 5, 7 ഇങ്ങനെ. അപ്പോൾ ഇരട്ട എന്ന് പറയുമ്പോൾ 2, 4, 6, 8 ആ രൂപത്തിൽ ഈ ദിവസങ്ങൾ നോക്കി നമ്മൾ ഇണചേരുകയും ആ ദിവസത്തിൽ പെൺകുട്ടി ഉണ്ടാകാനാണെങ്കിൽ സൂറത്തു മറിയം വെള്ളത്തിൽ മന്ത്രിച്ച് രണ്ടുപേരും കുടിക്കുക. നമുക്ക് ജനിക്കുന്ന കുട്ടി പെൺകുട്ടിയായിരിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചെയ്യുകയും അവർക്ക് ആൺ കുഞ്ഞിനെ അള്ളാഹു നൽകുകയും ചെയ്ത വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ആത്മീയ പരിഹാരമാണ്. ഗർഭം ചുമന്ന ആദ്യത്തെ ആ മാസം ഭർത്താവ് വലത് കൈ ഭാര്യയുടെ പള്ളിയിൽ നാവിയിൽ വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ഇന്നി ഉസമ്മി മാഫി ബത്നിഹ മുഹമ്മദൻ ഫജഅൽഹു ലീ ദക്കറൻ എന്ന ഈ മന്ത്രം ചൊല്ലിയാൽ ജനിക്കുന്ന കുട്ടി ആണാകും. ഇങ്ങനെ ഒരുപാട് ആളുകൾ ചൊല്ലി അള്ളാഹു അവർക്ക് ആൺകുട്ടികളെ കൊടുത്തിട്ടുണ്ട്. നമുക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി, ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.